ചാരുമൂട് പറയംകുളം മുഹൂർത്തിക്കാവ് ശ്രീ ചാമുണ്ഡേശ്വരി ദേവി ക്ഷേത്രത്തിൽ പൂയം തിരുനാൾ മഹോത്സവം സമാപിച്ചു. പുനഃപ്രതിഷ്ഠാകർമ്മം, പൊങ്കാല സമർപ്പണം, സർപ്പബലി, വലിയ ഗുരുതി തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി CPS Parameswaran Bhattathiri മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചാരുമൂട് പറയംകുളം മുഹൂർത്തിക്കാവ് ശ്രീ ചാമുണ്ഡേശ്വരി ദേവി ക്ഷേത്രത്തിലാണ് പൂയം തിരുനാൾ മഹോത്സവം നടന്നത്. 3 ദിവസങ്ങളിലായിട്ടായിരുന്നു ചടങ്ങുകൾ. ഉത്സവത്തിന്റെ ഭാഗമായി മൂന്നാം ദിവസം നടന്ന പൊങ്കാല സമർപ്പണവും ഭക്തിസാന്ദ്രമായി. തുടർന്നാണ് പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. പൂജകൾക്ക് ശേഷം ക്ഷേത്രതന്ത്രി CPS Parameswaran Bhattathiri പുനഃപ്രതിഷ്ഠാ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാത്രി 7 മണിയോടെയാണ് ഉത്സവത്തിന്റെ ഭാഗമായി സർപ്പബലി, വലിയ ഗുരുതി ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകളിൽ പങ്കുകൊള്ളാൻ ധാരാളം ഭക്തരാണ് എത്തിച്ചേർന്നത്. ക്ഷേത്രതന്ത്രി CPS Parameswaran ഭട്ടതിരിയും മേൽശാന്തി വിനു നമ്പൂതിരിയും സർപ്പബലിക്കും കാർമ്മികത്വം വഹിച്ചു. News bureau, Charummood.